അപ്പം ഉപ്പ മരിച്ചിട്ട് 4 വർഷം കഴിഞ്ഞു. സ്ഥിരമായിട്ടിപ്പോഴും സുഹൃത്തുക്കൾ അനുസ്മരണ പരിപാടികൾ നടത്തുന്നു, വിളിച്ചന്വേഷിക്കുന്നു. അപ്പം മരിക്കുന്നതിന് മുൻപ് മരണശേഷം ഈ ഒരു കലക്ഷനെ എവിടെ ഏൽപ്പിക്കുന്നുള്ളൊരു സൂചന ഞങ്ങൾക്ക് തന്നിരുന്നില്ല. ഇതൊക്കെ എവിടെ ഏൽപ്പിക്കണമെന്നോ എങ്ങനെ സൂക്ഷിക്കണമെന്നോ ഒന്നും പറഞ്ഞിരുന്നില്ല. സത്യം പറഞ്ഞാൽ മരണത്തെക്കുറിച്ച് തന്നെ സംസാരിച്ചിരുന്നില്ല. പിന്നെ എപ്പോഴും ഇനിയൊരു സായാഹ്നപത്രം തുടങ്ങണം എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. ഞാൻ ഒറ്റക്കൊരു സായാഹ്നപത്രം തുടങ്ങും, റിപ്പോർട്ടറും എഡിറ്ററും എല്ലാം ഞാനായിരിക്കും. അങ്ങനെയുള്ള നാളേക്ക് വീണ്ടും വീണ്ടും ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ മരണശേഷം നമുക്കിതെങ്ങനെ എന്ത് ചെയ്യും, ഒരുപാട് കളക്ഷൻസ് ദിവസം അത് നോക്കിയിട്ടില്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകുന്നൊരവസ്ഥയായിരുന്നു, നശിച്ചു പോകുന്നൊരവസ്ഥയിൽ ഒരു ഷമീർ കരിപ്പൂർ, അവരോട് ആദ്യമായിട്ട് ഞാൻ നന്ദി പറയാണ്. ഇവിടെ സ്ഥലത്തില്ല. അദ്ദേഹം ഇങ്ങനെ എൻ്റെ സിസ്റ്ററോട്, ദുബായിലാണ് സിസ്റ്റർ, അവളോട് ബന്ധപ്പെട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് CHR. അങ്ങനെ നമ്മളിവിടെ വന്ന് കണ്ട് അത് എത്ര ഭംഗിയിലാണ് ഓരോന്നും സൂക്ഷിച്ചതെന്ന് കണ്ട് മനസ്സിലാക്കിയ ശേഷമാണ് ഇവിടെ അത് മുഴുവൻ കൈമാറാൻ വേണ്ടി തീരുമാനിച്ചത്. പല ലൈബ്രറിയും വന്ന് പറഞ്ഞു നിങ്ങൾ മുഴുവൻ അങ്ങോട്ട് കൊടുക്കരുത്, പല ഭാഗത്തായിട്ട് കേപ്പിൻ്റെത് വേണമെന്ന്. പക്ഷേ ഇവിടെ ആകുമ്പോൾ നമുക്കൊരു ഏകീകരിച്ച രീതിയിൽ അത് കാണാം, വന്ന് സന്ദർശിക്കാനും സ്റ്റുഡൻസിനെ നോക്കാനും മറ്റുള്ളവർക്ക് ചരിത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാകുമ്പോൾ സൗകര്യമാണല്ലോ എന്നുള്ള രീതിയിലാണ് അതിവിടെ ഏൽപ്പിച്ചത്. ഉപ്പയുടെ ഒരു സുഹൃത്ത് മരിച്ച സമയത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ സന്ദർശിക്കാൻ പോയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുസ്തകശേഖരം എവിടെയെന്ന് ചോദിച്ചപ്പോൾ വീട്ടുകാർ പറഞ്ഞു അത് തട്ടുംപുറത്തുണ്ട് കുറേ, പിന്നെ ബാക്കിലെടുത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഉപ്പ പോയി നോക്കിയപ്പോൾ കുറേയൊക്കെ കത്തിച്ചിട്ടുണ്ട്, പിന്നെ മുറ്റത്തിങ്ങനെ കത്തിക്കാൻ വേണ്ടി അടുത്ത സെക്ഷൻ ഇട്ടിട്ടുണ്ട്. അപ്പം അത് കണ്ടിട്ട് വന്നിട്ട് വീട്ടിൽ നിന്ന് ഒരുപാട് ദിവസം അതിൻ്റെ വിഷമം പറഞ്ഞിരുന്നു. അപ്പോഴേ നമ്മൾ ആലോചിച്ച് അങ്ങനെ ഒരു അവസ്ഥ ഇപ്പം ഈ കളക്ഷൻ ഉണ്ടാവരുത്, അതുകൊണ്ട് ഏറ്റവും അർഹമായ സ്ഥലത്ത് അത് മാഷ് വന്നിട്ട് എത്രയോ ദിവസം തിരഞ്ഞിട്ടാണ് ഫുൾ കളക്ഷൻ ഇവിടെ എത്തിച്ചത്. അപ്പം ഇങ്ങനെ സൂക്ഷിക്കുന്നതിൽ CHRലെ അംഗങ്ങളോടും എല്ലാവരോടും ഞാൻ ഒരുപാട് നന്ദി പറയാണ്. പിന്നെ എല്ലാ തിരക്കിനിടയിലും ഒരു സുഹൃത്ത് ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പം എപ്പോഴും ശ്രമിച്ചത്. ഇപ്പം എല്ലാവർക്കും ഒരു കണ്ടുമുട്ടലായി, പരസ്പരം സംസാരിക്കാനും വിശേഷങ്ങൾ കൈമാറാനും ഓർമ്മകൾ പങ്കുവെക്കാനൊക്കെ ഉള്ളൊരു വേദിയായി, അതിൽ സന്തോഷമുണ്ട്. പിന്നെ ഉപ്പൻ്റെ പാർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ പറഞ്ഞു പാർട്ടിക്ക് അതീതമായിട്ടാണ്. സത്യം പറഞ്ഞാൽ വീട്ടുകാരായ ഞങ്ങൾക്ക് ഉപ്പ ഏത് പാർട്ടിയാന്നുള്ള കാര്യത്തിൽ സംശയമായിരുന്നു. അപ്പം LDFൻ്റെ സ്ഥാനാർത്ഥി വന്നാൽ ഭയങ്കര സംസാരം അവരെ കൂടെ അവിടെ നടക്കും. ഇനിയിപ്പം UDFൻ്റെ അവർ വന്നാലും ലീഗിൻ്റെ അവർ വന്നാലും BJPൻ്റെ ഒരു പ്രാവശ്യം BJPൻ്റെ ഒരു സ്ഥാനാർത്ഥി വന്നിട്ട് കൂടെ റോഡ് വരെ നടന്നു പോയി സംസാരിച്ചു. ശരിക്കും ഞങ്ങൾ ചോദിച്ചു, നിങ്ങൾ ഏതാ സത്യത്തിൽ പാർട്ടി, മനസ്സിലാവുന്നില്ലല്ലോ. പിന്നെയാണ് മനസ്സിലായത് പ്രതിപക്ഷമാണ് പാർട്ടി, ഏത് ഭരിക്കുമ്പോഴും അതിനെ വിമർശിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം പാർട്ടി മനസ്സിലായി, പ്രതിപക്ഷത്താണുള്ളതെന്ന് എപ്പോഴും പറയായിരുന്നു, വിമർശിക്കുക എന്നുള്ളത്. അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഒരു സ്ഥാനത്തിനും ആഗ്രഹിക്കാഞ്ഞത്. കാരണം ഏതൊരു സ്ഥലത്തെത്തുമ്പോഴും പരസ്പരം തുറന്നു വരുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് നിലനിൽക്കാൻ പറ്റില്ല എന്ന് ഇപ്പോൾ തോന്നിയിട്ടുണ്ടാവും. അഭിപ്രായ സ്വാതന്ത്ര്യം കുറയുന്നൊരവസ്ഥ വരുമായിരിക്കും.
അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഉപ്പനെ ആരാണ് കൈപിടിച്ച് ഈ ഒരു മേഖലയിലേക്ക് എത്തിച്ചെന്നൊക്കെ ഇപ്പോൾ എല്ലാവരും പറഞ്ഞു. അന്ന് കഠിനാധ്വാനം കൊണ്ടായിരിക്കും. പക്ഷെ ഫാമിലി ഭയങ്കര സപ്പോർട്ടായിരുന്നു. ചെറുപ്പത്തിലെ അവരെ ഉമ്മയും സഹോദരി സഹോദരന്മാരൊക്കെ നല്ല വായനാശീലമുള്ളവരും കലാസ്വാദകരൊക്കെ ആയിരുന്നു. അപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് കിട്ടിയൊരു സപ്പോർട്ട് മെയിനായിട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്.